ഹലോ ഫ്രണ്ട്‌സ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇന്നുണ്ട് കേട്ടോ, ഫാമിലിയായിട്ട്. ഇതൊരു ചെറിയൊരു വിശേഷമുണ്ട്. ആ വിശേഷം നിങ്ങളെ അറിയിക്കാനാണ്. ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് ആ സന്തോഷം എന്നുള്ളത് പറയടി.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ദേ ഞങ്ങളിതേ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
അതെ കേസ്,
ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന്. ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച് ഒരുപാട് പേര് ഞങ്ങളോട് ഞങ്ങൾ തുടങ്ങുക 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 എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മടിച്ച് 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 അവസാനം ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. തുടങ്ങിയെങ്കിലും നമ്മൾ അതിനുവേണ്ടി ശ്രദ്ധയൊന്നും കൊടുക്കുന്നില്ലായിരുന്നു. ഇങ്ങനെ അങ്ങ് തുടങ്ങിയിട്ടെന്നേ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊരു രണ്ട് മൂന്ന് മാസം നാല് മാസമായിട്ടുള്ളൂ ഞങ്ങൾ ശരിക്കും അതിനൊന്ന് ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങിയിട്ട്. ഏതായാലും നമ്മുടെ അധ്വാനത്തിന്റെ ഫലമായിട്ട് നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ എല്ലാവരുടെയും എന്താ എല്ലാ സപ്പോർട്ടും കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇതേ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ആ സന്തോഷ വാർത്ത നിങ്ങളെയും കൂടെ അറിയിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞങ്ങളിപ്പോൾ വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സത്യം പറയുകയാണെങ്കിൽ ഈ ഇരുപതാം തീയതി ആകുമ്പോൾ അല്ലേ,
മെയ് ഇരുപതായപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വർഷമായി.
ഒരു വർഷമാണ് കേട്ടോ. ഇന്ന് മെയ് ഇരുപത്തിനാല്.
ഇന്നിപ്പം ഇരുപത്തിനാലായി. നാല് ദിവസം കൂടെ എടുത്തു നമുക്കൊരു വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവാൻ.
സത്യം ആൾ പറഞ്ഞ കറക്റ്റാണ്. ഞങ്ങളുണ്ടല്ലോ ചാനൽ തുടങ്ങിയിട്ട് ശരിക്കും പറഞ്ഞാൽ അതിനുവേണ്ടി ശരിക്കും ഒന്ന് ഇറങ്ങി തിരിച്ച് അധ്വാനിക്കാൻ തുടങ്ങിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് രണ്ടര മൂന്ന് മാസം അടുത്താകുന്നുള്ളൂ. ഞങ്ങൾ ചുമ്മാ ഒന്ന് ചാനൽ തുടങ്ങണം, എങ്ങനെയുണ്ടെന്ന് അറിയണമെന്നൊക്കെ എന്ന് വെച്ച് തുടങ്ങി. വർഷങ്ങളായിട്ട് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയുന്നതാണ് കേട്ടോ ഒരു ചാനൽ തുടങ്ങണമെന്നൊക്കെ. പക്ഷെ അങ്ങനെ ഞങ്ങൾ ഓർത്തില്ല കേട്ടോ, ഇങ്ങനെ തുടങ്ങി കഴിയുമ്പോൾ ഇത്രമാത്രം ഒരു എഫേർട്ട് എടുക്കണം, ബുദ്ധിമുട്ടുണ്ടാവണമെന്നൊക്കെ. നമ്മളെല്ലാ കാര്യങ്ങളും ഇങ്ങനെ മുമ്പോട്ട് ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റുകയില്ല. അതുകൊണ്ടൊക്കെയാണ് നമ്മളിങ്ങനെ അല്ലേ.
അതെ അതെ,
പക്ഷേ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ആണ് അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അറിയുന്നത്. നമ്മളെപ്പോഴും ഞങ്ങൾ ഓർത്തിരിക്കുന്നത് ഒരു ചാനൽ തുടങ്ങി പെട്ടെന്ന് അങ്ങോട്ട് ലൈക്ക് കയറി സബ്സ്ക്രൈബ് ചെയ്യും, കൂടും, വ്യൂ കൂടും. പക്ഷേ നല്ല ഭാരിച്ച പണിയുണ്ടല്ലേ ഇതിൻ്റെ.
നല്ല കഷ്ടപ്പാടുണ്ട് ഇതിനകത്ത്. യൂട്യൂബിനകത്ത് നന്നായിട്ട് എന്താ നല്ല മില്യണൊക്കെ ആയിട്ട് നിൽക്കുന്നവർക്ക് അതിന്റെ പിന്നിൽ നല്ല കഷ്ടപ്പാടുണ്ട്. നമ്മൾ അതുപോലെ എഫേർട്ടൊന്നും എടുക്കുന്നില്ല ഇപ്പോഴും സത്യം പറഞ്ഞാ.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നല്ല വീഡിയോസൊന്നും ശരിക്കും പറഞ്ഞാൽ അപ്ലോഡ് ചെയ്യുന്നില്ല. ഞങ്ങളിങ്ങനെ റീൽസ് കാര്യങ്ങളെ അല്ലേ, ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഉള്ളൂ.
അതെ
ലോങ് വീഡിയോ എന്ന് പറയാനുള്ളൂ. ലോങ് വീഡിയോ ഒക്കെ തീരെ കുറവാണ്. എങ്കിലും ഞങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. ആയിരം സബ് സബ്സ്ക്രൈബേഴ്സ് അല്ലേ, ആയിരം സബ്സ്ക്രൈബേഴ്സ്.
അതെ അതെ നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ട് നമ്മുടെ ഫസ്റ്റ് ഒരു കടമ്പയെന്ന് പറഞ്ഞാൽ ആയിരം സബ്സ്ക്രൈബേഴ്സിൽ എത്തുക എന്ന് പറയുന്നത് നമുക്ക് വളരെ ഒരു സന്തോഷം അഭിമാനമൊക്കെ തോന്നുന്ന ഒരു നിമിഷമാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിതൊരു ചെറിയ കേക്കൊക്കെ മേടിച്ച് ഞങ്ങളുടെ ആ സന്തോഷം പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ ഇനിയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനിയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നമ്മളിതൊരു ഫാമിലി വ്ളോഗാണ്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങൾ കാണുന്നൊക്കെ കണ്ടന്റ് എന്ന രീതിയിൽ ചെയ്യാനൊക്കെയാണ് ഉദ്ദേശിച്ചതെങ്കിലും ചെറിയ കുറച്ച് ഇൻ്റർവ്യൂസ് ഉണ്ട്, പിന്നെ കുറച്ച് വിശേഷങ്ങൾ ചെറിയ അല്ലേ, ചില പാചകങ്ങൾ, പിന്നെ പിള്ളേരുടെ ചില കുസൃതി കാര്യങ്ങൾ, പിന്നെ എൻ്റെ ചെറിയ ഏതാ കലാപരമായ വർക്കുകൾ കാര്യങ്ങളൊക്കെ കാണിക്കുന്നു.
അതെ
അപ്പം കണ്ടൻറ്റുകളെന്ന് പറഞ്ഞാൽ ക്ഷാമമില്ല, എന്നാൽ ക്ഷാമമുണ്ട്. പക്ഷെ അതിന് ഇറങ്ങിത്തിരിക്കണം. പക്ഷേ എല്ലാം നമ്മുടെ പ്രൊഫഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഇറങ്ങിത്തിരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിലും ഈ ചുരുങ്ങിയ വീഡിയോസിനുള്ളിൽ നിങ്ങൾ നൽകിയ സപ്പോർട്ട് ചെറുതൊന്നുമല്ല, വലുതാണ്.
അടങ്ങി.
എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഒത്തിരി പേര് എന്നോട് വർഷങ്ങളായിട്ട് പറയും ഈ ഒരു ചാനൽ തുടങ്ങുക, ചാനൽ തുടങ്ങാൻ പറയുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പം പക്ഷേ തുടങ്ങിക്കഴിഞ്ഞപ്പം നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് ലഭിച്ചത്. അത്യാവശ്യം നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ കുടുംബക്കാർ, അതുപോലെ തന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തു, അവരൊക്കെ സഹായിക്കുന്നുണ്ട്. വീണ്ടും നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം, നിങ്ങൾ സഹായിക്കണം.
അതെ അതെ
അതുപോലെ തന്നെ നിങ്ങൾ ഏതാ നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത് മെയിനായിട്ട്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ ആശയങ്ങളൊക്കെ ഞങ്ങളോടൊന്ന് അറിയിക്കണം കേട്ടോ. ഒത്തിരി പേര് അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, നമുക്കിനി മെസ്സേജ് വിടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഇന്ന ഇന്ന സംഭവങ്ങൾ ചെയ്യണം, പക്ഷെ അത് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് അല്ലേ?
അതെ. പിന്നെ എന്താ നിങ്ങൾ വീഡിയോ ഇടാത്തേ, നിങ്ങളുടെ വീഡിയോ ഇടുന്നില്ലല്ലോ ഇടുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നവർ ഒത്തിരി പേരുണ്ട്. ഇനി ഞങ്ങള് സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും ഞങ്ങളുടെ.
അതെ അതെ, ഞങ്ങൾ സത്യം പറയുകയാണല്ലോ വീഡിയോസ് ഇങ്ങനെ ചെയ്യും, പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള സമയം ഇപ്പോൾ ആരോണാണ് അത്യാവശ്യം, ഇവനാണ് മൂത്തവനാണ്, ഇവനാണ് എഡിറ്റിംഗ് ഒക്കെ അത്യാവശ്യം എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഇവള് ടിന്റു ആണെങ്കിലും അവളാണെങ്കിലും ഫോണിൽ അത്യാവശ്യം എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഞാനല്ലേ മെനക്കെട്ടിരിക്കണം, അപ്പോൾ അത് പാടാണ്. ഇപ്പം എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മൊത്തത്തിൽ അതിനുള്ള സമയം കിട്ടാറില്ല. പിന്നെ എങ്ങനെയാണ് ഇപ്പം മൊത്തത്തിൽ വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോകാൻ പറ്റുമെന്ന് ചെറിയ വിശ്വാസമുണ്ടല്ലേ?
അതെ
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നൽകുന്ന സപ്പോർട്ടിനനുസരിച്ച് ഇനി ഞങ്ങൾ മുമ്പോട്ട് പോകും. മാത്രമല്ല ഇനി നല്ല നല്ല കണ്ടന്റുകൾ ഉറപ്പായിട്ടും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും.
അടങ്ങി.
അപ്പം എന്നാണെങ്കിലും ഈ സന്തോഷവേളയിൽ നിങ്ങളെ കൂടെ ഞങ്ങൾ ഇത് അറിയിക്കണം, അറിയിക്കാതിരിക്കാൻ പറ്റുമല്ലോ. നിങ്ങളുടെ സപ്പോർട്ടാണല്ലോ നമ്മൾ ഈ ഒരു ആയിരം സബ്സ്ക്രൈബറിലേക്ക് എത്തിയതല്ലേ.
അതെ അതെ
തുടർന്നും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഈ സന്തോഷത്തിനായി ഞങ്ങൾ
അതെ ചെറിയൊരു കേക്ക് മുറിച്ച് ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. അപ്പം ഇനിയും ഞങ്ങളെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക, ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പൊ ഇതേ നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ സന്തോഷം നമ്മളിതാ ഒരു ചെറിയ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുകയാണ് കേട്ടോ.
അപ്പം one K subscribers ആയിരിക്കുകയാണ്.
One K subscribers അതിന്റെ.
അങ്ങനെ ഞങ്ങൾ സന്തോഷപൂർവ്വം കേക്ക് മുറിച്ചിരിക്കുകയാണ്. ഓപ്ഷൻ കൊടുത്തു, ആരപ്പൻ കൊടുക്കേ. പ്ലീസ്, എന്നാണെങ്കിലും വളരെ സന്തോഷം. അപ്പം
അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ ചോദിക്കുകയാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ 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 നന്ദി. Okay, bye.
okay, By.